നമസ്കാരം, forty two K ന്യൂസിലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണവുമായി മകൻ യായിർ നെതന്യാഹു രംഗത്ത്. ഏജൻസി ഇസ്രായേൽ സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റും വേട്ടയാടുകയും ചെയ്യുന്നതായി അദ്ദേഹം ആരോപിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായി നിരവധി വിവാദങ്ങൾ തലപൊക്കുന്നതിനിടെയാണ് യായിർ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം ഈ ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കോടതികളും മാധ്യമങ്ങളും പ്രോസിക്യൂട്ടർമാരും ചേർന്ന് ജനങ്ങളുടെ ജനാധിപത്യ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം മുൻപുണ്ടായിട്ടുണ്ട്. എന്നാൽ ഷിൻബെത്തും സൈന്യവും ചേർന്ന് അത്തരമൊരു നീക്കം ഇതുവരെ നടത്തിയിട്ടില്ല എന്നും യായിർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതിയാണിപ്പോൾ ഇസ്രായേലിലുള്ളത്. തന്റെ പിതാവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഷിൻബെറ്റ് നീക്കം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കും ഇന്റലിജൻസ് ഓഫീസർമാർക്കും ഹമാസിനേക്കാളും ദുരിതം സൃഷ്ടിക്കുന്നത് ഷിൻബെത്താണെന്നും യായിർ പറഞ്ഞു. ഒരു കാര്യവുമില്ലാതെ I D F ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തവരാണ് ഷിൻബെത്ത്. ഒക്ടോബർ ഏഴിന് നടക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ഹമാസ് നേതാവ് ഷിൻബെത്തിന് വിവരം നൽകിയതായുള്ള മുൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും യായിർ ഏറ്റുപിടിക്കുന്നുണ്ട്. ചെറിയ ആക്രമണം മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഇവർക്ക് സിൻവാർ നൽകിയ വിവരമെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇസ്രായേലിലെ ജയിലുകളിൽ അപകടകാരികളായ ആളുകളുണ്ടെന്നും ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ ഉപയോഗിച്ച് തങ്ങളുടെ മോചനത്തിന് വേണ്ടി അവർ വിലപേശുകയാണെന്നും യായിർ ആരോപിക്കുന്നുണ്ട്. The Hostages and Missing Families Forum ഉൾപ്പെടെ നടത്തുന്ന ക്യാമ്പയിനുകൾ ഒരുപാട് പരിക്കുണ്ടാക്കിയിട്ടുണ്ടെന്നും യായിർ നെതന്യാഹു കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് അടുത്തിടെയായി തലപൊക്കിയത്. അതീവ രഹസ്യങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് ഇതിലൊന്ന്. നെതന്യാഹുവിന്റെ വിശ്വസ്തനും അനൗദ്യോഗിക വക്താവുമായ എലിയാണ് വിവരങ്ങൾ ചോർത്തിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സുകൾ തിരുത്തിയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ രഹസ്യ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നെല്ലാം വെളിപ്പെടുത്തലുകൾ വന്നത് അടുത്ത ദിവസങ്ങളിലാണ്. ഇതിനിടെയാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കുന്നതും. ഇത്തരത്തിൽ നെതന്യാഹു വിവാദത്തിന് നടുവിൽ നിൽക്കുമ്പോഴാണ് മകൻ സുരക്ഷാ ഏജൻസിക്കെതിരെ തന്നെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.